ചെയ്യുന്നത് ഇങ്ങനെയാണ്. ആദ്യമേ ഇത് ഈ ഓല ഉണങ്ങിക്കഴിയുമ്പോൾ ഉണങ്ങിയ ഓല ഇതുപോലെ കീറി വെള്ളത്തിൽ കൊണ്ടുപോയിട്ട് കുതിർത്തെടുത്തിട്ട് അത് കൊണ്ടുവന്നിട്ടാണ് മെടയുന്നത്. ഇത് ഞാൻ പച്ച ഓല കാണിക്കുന്നേ ഉള്ളൂ, എൻ്റെ ഒരു മോഡൽ കാണിക്കുന്നതാണ്. ഒന്ന് രണ്ട് മൂന്നാമത്തെ ഓല കാലെടുത്ത് ഇങ്ങനെ ഒരു ഓലക്കാരൻ്റെ മുകളിൽ കൂടെ ഇങ്ങോട്ട് കടത്തി വെക്കും. അത് അത് കഴിഞ്ഞ് ഒന്നിട വിട്ട ഓലക്കാലുകൾ ഇങ്ങനെ എടുത്ത് നിവർത്ത് ഇങ്ങനെ വെക്കും. പറ്റോ ഇനിയും ഉണ്ടോ ഇങ്ങനെ നല്ലപോലെ അടുപ്പിക്കണം. അടുപ്പിച്ച് ഉണ്ടോ
ഇത് എന്തിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റും?
ഇത് പെര കെട്ടാന്. അതുപോലെ തന്നെ ഈ ചെടികൾ ഇതിന് ഇതിങ്ങനെ മെടഞ്ഞിട്ട് വട്ടം വെച്ച് കഴിഞ്ഞാൽ ചെടികൾക്കകത്ത് മറ്റേ ഈ വിട്ടിലും അങ്ങനെയുള്ള ജീവികളൊന്നും കയറി ചെടികൾ നശിപ്പിക്കാതിരിക്കും. അതുപോലെ തന്നെ ചെടികൾക്ക് കൂടുതൽ ഉണക്കടിക്കാതിരിക്കും.
ഉം. ഉം ഉം ഉം.
അതിനൊക്കെ വേണ്ടി ഇത് ഉപയോഗിക്കും.
ഇത് വെച്ച് ഇങ്ങനെ ക്രാഫ്റ്റ് ഐറ്റംസ് ഒക്കെ ഉണ്ടാക്കാൻ പറ്റും.
അതുമൊക്കെ ചെയ്യാം.
ചെയ്യടാ.
പറയുന്ന ആൾക്കങ്ങ് ചെയ്തുകൂടെ?
കൊറേ.
പറയുന്ന ആൾക്കങ്ങ് ചെയ്തുകൂടെ? അത് ആ വീഡിയോ കണ്ട് ചെയ്യണം.
തിരിച്ച് ഇത് മെടഞ്ഞെടുക്കുക. ആദ്യമേ ഇതിന് പാകുക എന്ന് പറയും. അത് കഴിഞ്ഞ് പിന്നെ തിരിച്ച് മടക്കി ഇങ്ങനെ ഒടിച്ച് ഉരുട്ടിയെടുക്കുന്നത്
അതായത് ഫ്രണ്ട്സ്, നമ്മൾ ഇവിടം വരെ ഇത് ഇതുപോലെ മടക്കി കൊണ്ടുവന്നിട്ട് അതിന്റെ അടുത്ത എൻഡ് തിരിച്ച് അങ്ങോട്ടും കൂടെ, ഉം, അന്നേരമാണ് അത് ഫിക്സ് ആയിട്ട് ഇരിക്കുന്നത്.
അങ്ങോട്ടും കൂടെ അതുപോലെ മെടഞ്ഞെടുക്കുക.
മടക്കി ഇതിനിടയിലോട്ട് കയറ്റി വലിച്ചിത് മുറുക്കും.
ആ, എന്തിനാ
അപ്പോൾ പിന്നെ അത് നീർന്നു പോകത്തില്ല.
അങ്ങനെ? എല്ലാ എല്ലാ ഓലയും അങ്ങനെ ചെയ്യണം?
പിന്നെ ഇങ്ങനെ അല്ലെങ്കിൽ ഇത് നീർന്നു പോകില്ല. ഒന്നര
ഓ, എല്ലാ ഓലയുടെയും
ഒന്നര വിട്ട പോലെ ഇങ്ങനെ
ആ അറ്റം ഇതുപോലെ ടക്ക് ചെയ്ത് വെക്കണം.
ഒരു മൂന്ന് കാലങ്ങനെ മൂന്ന് കാല് വെച്ചാൽ മതി. രണ്ടെണ്ണം മതി. രണ്ടോ മൂന്നോ എണ്ണം വെച്ച് കഴിയുമ്പോൾ അത് ടൈറ്റാകും. ഇങ്ങനെ
നമ്മൾ പുതിയതായിട്ട് ഇങ്ങനെ ആ പണ്ട് കാലത്ത് വീട് വെക്കാൻ ആ ഓല എത്ര നാള് നിൽക്കും?
ഒന്ന് ഒന്നര ആ രണ്ട് വർഷം അത്രേ നിൽക്കുള്ളൂ.
അത്രയൊക്കെ നിൽക്കും.
പനയോലയാണെങ്കിൽ മൂന്ന് വർഷം നിൽക്കും. പനയോല കൊണ്ട് വീടൊക്കെ മേഞ്ഞാൽ.
ഉം. ഉം, ഉം.
പക്ഷേ അതുപോലെ പനയോല കിട്ടാനില്ലാത്തതുകൊണ്ട് ഈ സിനിമാ തിയേറ്ററും പള്ളിക്കുടങ്ങളും ഒക്കെ ഈ തെങ്ങോല വാങ്ങിച്ചാൽ എല്ലാവരും മേയുന്നത്.
ഉം. ഇതാണ് നമ്മുടെ ഫൈനൽ ഔട്ട്പുട്ട്.
പി പി ഓട്ടാ പി പി ഇങ്ങനെ ഒരു ഓലക്കാൽ മുറിച്ചെടുത്ത് അതിങ്ങനെ രണ്ടായിട്ട് മടക്കി ഒരു ഈ നീളം മുറിച്ചെടുത്ത് ഇങ്ങനെ കണ്ടിച്ച് ഇങ്ങനെ കണ്ടിച്ച് ഒരു ലെവല് ആക്കി എടുക്കണം.
ആ.
കണ്ടോ, ഇങ്ങനെ വെക്കുക.
ഉം.
ഇനി ഈ ഓലക്കാല് ഈ നാക്കലോട് ഇങ്ങനെ ചുറ്റിയെടുക്കണം.
ആക്കും.
ഇത് പീപ്പിയുടെ നാക്കെന്ന് പറയുന്നത് ഊത്തിൻ്റെ നാക്ക്.
ഉം.
ഇങ്ങനെ ചുറ്റി ചുറ്റി എടുക്കുക.
ഉം. കൊള്ളാലോ.
ഇങ്ങനെ ഇത് ചുറ്റി ചുറ്റി എടുത്താണ് ഊത്തുണ്ടാക്കുന്നത്.
ഉം. ഓലപ്പിപ്പി.
പോലെ ഇങ്ങനെ കൂടുതൽ കൂടുതൽ ചുറ്റണം.
ആ ആ ഇനി ഊതു. ഏ.
അങ്ങനെ കൂടുതൽ ചുറ്റി ചുറ്റി ഇത് വരുമ്പോൾ അതിന് സൗണ്ട് കൂടുതൽ കിട്ടും ഇതുപോലെ.
ഉം.
എന്നിട്ട് ഇതിൻ്റെ അറ്റം കെട്ടും.
ഉം.
ഇതുപോലെ എടുക്കണം. ഇങ്ങനത്തെ ഓലക്കാലെടുത്തില്ല അതിൻ്റെ.
കുറച്ചുകൂടെ സൗണ്ട് ഉണ്ടാകാൻ വേണ്ടിയിട്ടാണോ ഒന്നുകൂടെ റോൾ ചെയ്യുന്നത്? ഏ, നീ എന്നാ ഉണ്ടാക്കുന്നേ?
കുഴിപ്പന്ത്
നമ്മുടെ ദാസേട്ടനും
കുഴിപ്പന്തോ? അതിന് എന്ത് എങ്ങനെയാ ചെയ്യുന്നതെന്ന് കാണി പറ.
ഇത് കണ്ടോ,
ഉം. ഒരു ഓല തന്നെ എടുത്തിട്ട് ആ രണ്ടോല രണ്ടായിട്ട് ഡിവൈഡ് ചെയ്യുന്നു.
രണ്ടോല. ഇത് കണ്ടോ, രണ്ടോല ഇങ്ങനെ അതിൻ്റെ ഈർക്കിൽ കളയുന്നു.
ഉം.
എന്നിട്ട് ഇങ്ങനെ വെച്ച് നെയ്യുന്നു.
ഓക്കേ.
കണ്ടോ, ഇങ്ങനെ വെച്ച് ഇങ്ങനെ വെച്ച് ഇങ്ങനെ വെച്ച് ഇങ്ങനെ നെയ്ത് നെയ്ത് വരുമ്പോൾ ഇത് മടങ്ങി മടങ്ങി വരും.
ഉം. ഉം. ഉം.
കണ്ടോ, ഇങ്ങനെ മടങ്ങി വരുമ്പോൾ ഇങ്ങനെ ഇങ്ങനെ ചുരുട്ടി ഇതിനകത്തോട്ട് കയറ്റി വെക്കും.
ഉം.
ആ കൂട്ടത്തിൽ കുറച്ച് പച്ചല കൂടെ വെക്കും ഞങ്ങൾ എറിയുമ്പം ശരിക്കും.
ആ, ഒരു വെയിറ്റിന്.
ആ അല്ല ഇത് പറന്നു പോകും. ഇനി ചില പച്ചലയും കൂടെ പറിച്ച് വെച്ചേക്കും. എന്നാലും അല്ലെ കൂടുതലാണ് ഏറെ കൊള്ളുന്നതിന് നല്ല പോലെ വേദന എടുക്കും.
അപ്പൊ ഇത് ആർക്കിട്ടേലും എറിയാനാണോ ഉണ്ടാക്കുന്നത്?
അത് കുഴിപ്പന്ത് കളിക്കാന്ന് പറയുന്നത് പിന്നെ ഇപ്പം നാല് പേരുണ്ടെങ്കിൽ അഞ്ച് പേർ അഞ്ച് കുഴി കുത്തും, നാല് കുഴി കുത്തും.
ആ. ഉം. ഉം. ഉം.
എന്നിട്ട് ഒരാൾ ഉരുട്ടും ഉരുട്ടും ഉരുട്ടി വിടുന്ന ഏത് ആരുടെ കുഴി വീഴുന്നു ആ ആള് അതെടുത്ത് മറ്റുള്ളവരെല്ലാം കൂടും.
ഉം. ആ.
അന്നേരം എൻ്റെ എൻ്റെ കുഴി വീണാൽ മറ്റുള്ളവരെല്ലാം കൂടും.
ഉം.
അപ്പം അതിൽ ആർക്കിട്ടിട്ട് ഒരാൾക്കിട്ട് ഞാൻ അത് വെച്ചെറിയണം.
ആ. ഓഹോ.
ഏറെ കൊള്ളുന്നവന് കൊണ്ടാലേ എനിക്കൊരു പോയിന്റ്.
ഉം. ഉം. ആ, അങ്ങനെ.
അതിന് വേണ്ടിയിട്ടാണ് അങ്ങനെ കുഴിപ്പന്ത് കളിക്കുന്നത്. മറ്റേ പഴയ കളികളാണ്. കണ്ടോ, ഇനി അതിൻ്റെ അറ്റം മുറിക്കണം.
ഉം. കൊള്ളാലോ.
ഓർത്ത് വലിച്ച് നുറുക്കി
ഉം. ഇത് ഇവന്റെ കലാവിരുത്.
തങ്കോ തങ്കോ.
ഇങ്ങനെ മുറിച്ച് കളയും എന്നിട്ട്
ഞാൻ ഇഷ്ടപ്പെട്ടു കേട്ടോ.
ആ അകത്തേക്ക് ടക്ക് ചെയ്ത് വെക്കത്തില്ല,
എങ്ങനെ വെക്കണേ വെക്കാം. ഇതിപ്പം
അല്ലെങ്കിൽ അത് ഊരി പോരത്തില്ല, അല്ലെങ്കിൽ
അത് ഊരൊന്നുമില്ല.
ഇല്ല.
ഇതല്ലേ
ആ, യേ.
എന്നിട്ട് ഇങ്ങനെ ഉരുട്ടി കൊടുക്കും.
ആ
ഉരുട്ടും.
ആ
അന്നേരം എൻ്റെ കുഴിയിലാണ് വേണമെങ്കിൽ ഓടിച്ചെന്ന് ഞാൻ എടുക്കുക.
ആ
രണ്ട് പീസ് എടുക്കുക, ഇങ്ങനെ വെക്കുക, ഇങ്ങനെ വെക്കുകയാണ്, ഇങ്ങനെ വെച്ച്
ആ കാറ്റാടി ഉണ്ടാക്കിയാണ്. ഉം. ഓക്കെ.
ഇങ്ങനെ വെച്ച്
ഉം.
പിന്നെ അവസാനം വരുമ്പോൾ ഇത് ഇങ്ങോട്ടെടുത്ത്
ഉം.
എന്താ ആ മതി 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 ഇങ്ങനെ വെക്കുന്നത്.
ഉം.
ഇതാണ് ഓലക്കാൽ കൊണ്ടുള്ള കാറ്റാടി.
ഇത് ഈർക്കിലി കുത്തുവോ?
ഈർക്കിൽ കുത്തി അത് കറങ്ങും. പണ്ടത്തെയൊക്കെ ഓലക്കാലൊക്കെ നല്ല വീതി കിട്ടും. ഓലക്കാൽ ആകുമ്പോൾ നല്ല ഇതിൽ കറങ്ങും.
ഉം.
ഒരു ഈർക്കിലിഞ്ഞിട്ട്
ഉം. ഈർക്കിലി നടുക്കൂടെ വെച്ച്.
ബോർഡറായതുകൊണ്ട്. ഇനി അത് തിരിച്ച് കുത്തിയാൽ.